We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഒരു അവധി വാർത്ത തന്നെയാണ്. പതിനാല് ജില്ലകളിലെയും വിദ്യാർത്ഥികൾക്കാണ് ഈ അവധി വാർത്ത ആ, സന്തോഷം നൽകുന്നത്. അപ്പോൾ എന്തായാലും നമുക്കറിയാം, കേരളത്തിൽ ആ, വലിയ മഴയുടെ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ആറ് ദിവസത്തേക്കൊക്കെ മഴയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ നിർദ്ദേശമൊക്കെ അതാണ്. അതിനിടയിലാണ് ഇപ്പോൾ പതിനാല് ജില്ലകളിലെയും വിദ്യാർത്ഥികൾക്ക് അവധി നൽകിക്കൊണ്ടൊരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അതായത് ആ, ശനിയാഴ്ചകളിൽ, നാളെ നമുക്കറിയാം, നാളത്തെ നമ്മുടെ വിദ്യാഭ്യാസ കലണ്ടർ അനുസരിച്ച് നാളെ അല്ലെങ്കിൽ ശനിയാഴ്ച ആ, പ്രവൃത്തി ദിവസമായിരുന്നു. പക്ഷേ അധ്യാപകരുടെ ക്ലസ്റ്റർ മീറ്റിങ്ങുകൾ നടക്കുന്നതിനാൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള മുഴുവൻ ക്ലാസ്സിലെയും വിദ്യാർത്ഥികൾക്ക് അവധി പ്രഖ്യാപിച്ചിരിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ സർക്കുലർ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പതിനാല് ജില്ലകളിലെയും വിദ്യാർത്ഥികൾക്ക് ഇത് ബാധകമാണ്. അപ്പോൾ കേരളത്തിലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള മുഴുവൻ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കും ശനിയാഴ്ച, അതായത് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കുവാനുള്ളത്. ആ, എന്നാൽ ചില സ്കൂളുകളിലൊക്കെ ഇത്തരത്തിൽ എക്സ്ട്രാ ക്ലാസ്സുകൾ, നമുക്കറിയാം, പോർഷൻസ് ഈ മഴ അവധിയൊക്കെ വളരെ അപ്രതീക്ഷിതമായിട്ടൊക്കെ അവധിയും സ്ട്രൈക്കും ഒക്കെ വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ പോർഷൻസൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി അധ്യാപകർ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ചില ക്ലാസ്സുകളിലൊക്കെ, ആ, ചില സ്കൂളുകളിലൊക്കെ എക്സ്ട്രാ ക്ലാസ്സുകളൊക്കെ വെച്ചിട്ടുണ്ട് എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അങ്ങനെ ഏതെങ്കിലും സ്കൂളിൽ വെച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇതിന് താഴെ കമൻറ്റായി നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ എന്തായാലും ആ, പതിനാല് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ക്ലസ്റ്റർ മീറ്റിംഗ് നടക്കുന്നതിനാൽ അവധിയായിരിക്കും എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ളത്. അതിനുശേഷം ഞായറാഴ്ചയാണ്. ഇനി എല്ലാവരും കാത്തിരിക്കുന്നത് തിങ്കളാഴ്ചത്തെ മഴ അവധിക്ക് വേണ്ടിയാണ്. മഴ അവധി ഉണ്ടാകുമോ? കാരണം ആറ് ദിവസമാണ് ഇനി മഴ ഉണ്ടാകാൻ പോകുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും തിങ്കളാഴ്ച അവധി ഉണ്ടാകുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി വിദ്യാർത്ഥികൾ കാത്തിരിക്കുകയാണ്.
പരീക്ഷാ സെക്രട്ടറി സന്തോഷം,
അപ്പോൾ അവധി മാത്രം നോക്കിയിരിക്കാതെ എല്ലാവരും കൃത്യമായിട്ട് പഠിക്കാനും നോക്കുക.
ആക്ഷൻ ജോയിൻറ്റ് കമ്മീഷണർ.
അപ്പോൾ എന്തായാലും ഓണപരീക്ഷയൊക്കെ എത്താറായിരിക്കുന്നു. അപ്പോൾ എന്തായാലും മറ്റ് വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തുന്നതായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ S S L C, G H S L C പരീക്ഷകളുടെ ഫലം പ്രസിദ്ധപ്പെടുത്തി.
അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകളും വിവരങ്ങളും ഒക്കെ അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ബൈ.